യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്നവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. അതിന് അവൾ, നീ പറയുന്നതൊക്കെ ഞാൻ ചെയ്യും എന്ന് അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മാവിയമ്മ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു. ബോവസ് തിന്നു കുടിച്ച് ഹൃദയം തെളിഞ്ഞ ശേഷം യവക്കൂമ്പാരത്തിൻ്റെ ഒരു വശത്ത് ചെന്ന് കിടന്നു. അവളും പതുക്കെ ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നു. അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞു. തൻ്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു. നീ ആരെന്ന് അവൻ ചോദിച്ചു. ഞാൻ നിൻ്റെ ദാസിയായ രൂത്ത്, നിൻ്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് പറഞ്ഞു. അതിന് അവൻ പറഞ്ഞത്, മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു യുവാവിൻ്റെ അടുത്തേക്ക് രാത്രിയിൽ അവൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഒരു യുവതിയെ പറഞ്ഞു വിടുക എന്ന് മാത്രമല്ല, അവൻ ഭക്ഷിച്ച് കിടന്നു കഴിയുമ്പോൾ അവൻ്റെ കാൽക്കൽ ചെന്ന് കിടക്കുക, അവൻ്റെ കാൽക്കലെ പുതപ്പ് പൊക്കി നീ അതിൻ്റെ കീഴെ കിടക്കുക, അവൻ നിന്നോട് നീ എന്ത് ചെയ്യണം എന്ന് പറയും. ഇതൊക്കെ വായിക്കുന്ന ഒരാൾക്ക് ഈ നവോമി ചെയ്തത് ശരിയായ ഒരു കാര്യമാണോ? അതിൽ ഒരൽപ്പം അവിഹിതമില്ലേ, അനാശാസ്യമില്ലേ, ശരിയായ ഒരു ലക്ഷ്യത്തിലാണോ അങ്ങനെ ചെയ്തത്, അവിടെ അല്പം സെക്സൊക്കെ ഇല്ലേ എന്ന് ചിന്തിക്കുന്നവർ കണ്ടേക്കാം. എന്നാൽ ഇതിനോടകം നവോമിക്ക് രൂത്തിന്റെ ഭക്തിയും അതുപോലെ രൂത്തിന്റെ ആ സ്വഭാവവും മനസ്സിലായി കഴിഞ്ഞു. ബോവസിനെ നവോമിക്ക് പണ്ടേ അറിയാം, ബോവസ് ഭക്തനാണ് എന്നുള്ളതറിയാം. അതുകൊണ്ട് ഇക്കാര്യം ചെയ്യുമ്പോൾ മറ്റ് അവിഹിതമായ ഒരു കാര്യവും ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു ഉറപ്പ് നവോമിക്കുണ്ടായിരുന്നു. ബോവസിനെക്കുറിച്ച് ഇതിനോടകം മനസ്സിലാക്കിയ രൂത്തിനും മറ്റ് അവിഹിതമായ വചനവിരുദ്ധമായ ഒരു കാര്യം ബോവസിൽ നിന്നുണ്ടാകുകയില്ല എന്നുള്ള ആ ഉറപ്പും രൂത്തിനുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ കാലിലെ പുതപ്പ് പൊക്കി അവിടെ കിടന്നു എന്നുള്ളതും, അല്ലെങ്കിൽ അവൻ്റെ കാലിലെ പുതപ്പ് പൊക്കി നീ അവിടെ പോയി കാൽക്കൽ കിടക്കണം എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ചിന്തിക്കുന്നവർ കണ്ടേക്കാം. നീ അവിടെ ചെന്ന് അവൻ്റെ കൂടെ കിടക്കണമെന്നല്ലല്ലോ പറഞ്ഞത്. കാൽക്കൽ കിടക്കുക എന്നുള്ളത് ഒരു ദാസിയുടെ മനോഭാവമാണ്. അപ്പോൾ ഞാൻ നിൻ്റെ ദാസി, നിൻ്റെ കാൽക്കൽ കിടക്കുന്ന ദാസി എന്നുള്ള അർത്ഥമാണ് അതിലുള്ളത്. എന്നാൽ ഞെട്ടിത്തിരിഞ്ഞ ബോവസ് നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിൻ്റെ ദാസിയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് നിൻ്റെ പുതപ്പ് എൻ്റെ മേൽ ഇടണമേ എന്നാണ്. അവിടെയും ചിലർക്ക് വേണ്ടാത്തത് തോന്നാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിൻ്റെ പുതപ്പ് എൻ്റെ മേലിടുക എന്നുള്ളതൊരു ഒരു യൂസേജാണ്. നമ്മുടെ നാട്ടിലും പുടവ ഇടുക അല്ലെങ്കിൽ കച്ച ഇടുക എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കുന്നതിനെ പുടവ കൊടുക്കുക എന്ന് ചുരുക്കി പറയാം, അല്ലെങ്കിൽ കച്ച കൊടുക്കുക എന്നൊക്കെ ഓരോ നാട്ടിൽ പറയാറുണ്ട്. അപ്പോൾ നിൻ്റെ പുതപ്പ് എൻ്റെ മേലിടുക എന്നുള്ളത് ഒരു യൂസേജാണ്. എന്ന് പറഞ്ഞാൽ നീ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണം, അത്രയേ ഉള്ളൂ. ഈ പുതപ്പിടുക അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക എന്നൊക്കെ ഉള്ള രീതി പണ്ട് മുതലേ ഉണ്ട്. ഇസഹാക്കിന് ഒരു ഭാര്യയെ എടുക്കാൻ ദാസനെ പറഞ്ഞയക്കുന്നു. ആ ദാസൻ പദ്ദനാരാമിൽ ചെന്നിട്ട് കിണറ്റുകരയിൽ വെച്ച് റിബേക്കയെ കാണുന്നു, ആ വീട്ടിൽ ചെല്ലുന്നു, വിവരങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഇത് രണ്ടു കൂട്ടർക്കും ബോധ്യമായി യഹോവയാൽ വരുന്നു എന്ന് രണ്ടുപേരും സമ്മതിച്ച് കഴിയും കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞയക്കണം, അല്ല പത്ത് ദിവസം കഴിഞ്ഞു പോരെ എന്ന് ചോദിച്ചപ്പോൾ പോരാ, ദൈവം എൻ്റെ യാത്രയെ സഫലമാക്കിയത് കൊണ്ട് ഇനി താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോരുന്ന അല്ലെങ്കിൽ റിബേക്കയെ കൊണ്ടുപോരുന്ന സമയത്ത് ഇസഹാക്കിന് വേണ്ടി റിബേക്കയ്ക്ക് ആ ദാസൻ വസ്ത്രങ്ങൾ നൽകുകയാണ്. അത് റിബേക്കയ്ക്ക് വേണ്ടി ആ ദാസൻ ആ റിബേക്കയെ ഇസഹാക്കിന് വേണ്ടി അതായത് കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നാൽ ആങ്ങളയ്ക്കും അമ്മയ്ക്കും വസ്ത്രമല്ല നൽകുന്നത്, വിശേഷ വസ്തുക്കളാണ് നൽകുന്നത്. ആ കാര്യം നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ അൻപത്തിമൂന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ദാസൻ റിബേക്കയ്ക്ക് വസ്ത്രം നൽകി, സഹോദരനും അമ്മയ്ക്കും വിശേഷ വസ്തുക്കൾ നൽകി. പിന്നീട് നമ്മൾ ഏലിയാവിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഏലിയാവ് ഏലീശയെ കണ്ടെത്തി. അദ്ദേഹം തൻ്റെ ദാസന്മാരോടുകൂടെ പൂട്ടി ഒഴുകുകയായിരുന്നു.
ആ സമയത്ത് ഏലിയാവ് ചെയ്തത് തൻ്റെ പുതപ്പ് അവൻ്റെ മേലിട്ടു എന്നുള്ളതാണ്. പുതപ്പ് ഇട്ടു എന്ന് പറഞ്ഞാൽ തൻ്റെ സഹപ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ പിൻഗാമിയായിട്ട് ഞാൻ ഏലീശയെ തിരഞ്ഞെടുത്തിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. യോസേഫ്, അതായത് യാക്കോബിൻ്റെ ഇളയ മകനായ യോസേഫ് മിസ്രയീമിലെത്തിയ സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയ ശേഷം അവർക്ക് വസ്ത്രം നൽകി. അവർക്ക് പത്തു പേർക്കും ഓരോ വസ്ത്രം അവൻ നൽകിയെന്ന് വായിക്കുന്നുണ്ട്. അതവരെ സ്വന്തം സഹോദരനായിട്ടൊരു പിണക്കവും എനിക്കില്ല എന്ന് ഉള്ള നിലയിൽ അവരെ അംഗീ അവരെ അംഗീകരിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ്. ഇവിടെ നിൻ്റെ പുതപ്പ് എൻ്റെ മേലിടണം എന്ന് രൂത്ത് ബോവസിനോട് പറഞ്ഞതിൻ്റെ താല്പര്യം, അങ്ങയെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്, അങ്ങ് വീണ്ടെടുപ്പുകാരനാണല്ലോ, അങ്ങ് എന്നെ വീണ്ടെടുക്കണം എന്നാണ്. നവമിയാണ് ഈ കാര്യമൊക്കെ പറഞ്ഞത് എന്നുള്ളത് ബോവസിന് അറിയാം. പക്ഷേ അത് ബൈബിൾ അനുസ ബൈബിളിലെ ഒരു കാര്യമാണ്. അതായത് ഒരാൾ കല്യാണം കഴിച്ചു, അദ്ദേഹത്തിന് മക്കളില്ലാതെ അദ്ദേഹം മരിക്കാനിടയായാൽ അടുത്ത ചാർച്ചക്കാരൻ അവനു വേണ്ടി ഈ വിധവയെ വിവാഹം കഴിച്ച് അവരുടെ എന്താ കുടുംബം, വംശാവലി അത് നിലനിർത്തണമെന്നുള്ളത് ബൈബിളിലെ ഒരു വ്യവസ്ഥയാണ്. അതുമാത്രമേ രൂത്ത് പറഞ്ഞുള്ളൂ. വചനാനുസൃതമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ബോവസ് പറയുന്നത്, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. മോവാബ്യ സ്ത്രീയായ രൂത്തിനെ വീണ്ടെടുത്ത് അവൾക്കൊരു കുടുംബം നൽകുവാൻ ബോവസ് പ്രസാദിച്ചതുപോലെ പാപികളായ നമ്മെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കാൻ നമ്മുടെ കർത്താവ് പ്രസാദിച്ചതിൻ്റെ ഒരു നിഴലായി നമുക്കതിനെ കാണാൻ സാധിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.